ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു ഇണ്ടേറിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ട് വന്നേക്കണേ കേട്ടോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു അര ഗ്ലാസ് ഉഴുന്നെടുത്തിട്ട് നന്നായി കഴുകി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂർ കുതിർക്കാനിടുക. അതങ്ങനെ മാറ്റി വയ്ക്കുക. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ നാളികേരം ഇതേപോലെ ചെറുതാക്കിയിട്ട് നമ്മൾ പായസത്തിനൊക്കെ നുറുക്കില്ലേ, അതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത് ഈ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം. ഫ്ലെയിം സിമ്മിലിട്ടിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. അങ്ങനെ ഈ നാളികേരക്കൊത്ത് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ എണ്ണയിലേക്ക് തന്നെ കുറച്ച് ചുവന്നുള്ളി തൊലി കളഞ്ഞ് ചെറുതാക്കി നുറുക്കിയത് ഒരു പത്തിരുപതെണ്ണമൊക്കെ കാണും. അപ്പോൾ അതിങ്ങനെ ചെറുതാക്കി നുറുക്കിയത് എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. ഇത് രണ്ടും നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് രണ്ടും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് ഈ വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരക്കൊത്തിലേക്ക് തന്നെ മാറ്റി വയ്ക്കുക. ഇനി അടുത്തതായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിൽ ഒരു കപ്പ് നാളികേരം ചിരകിയതും ഒരു നാലല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, അധികം അരഞ്ഞു പോകണ്ട. അപ്പോൾ നമ്മുടെ കുതിർക്കാൻ വെച്ച ഉഴുന്നൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി അരച്ച് വെച്ചേക്കണ ബാറ്റർ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഉഴുന്നെടുത്ത ഗ്ലാസ് കൊണ്ട് ഒരു ഗ്ലാസ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തേക്കണേ. അപ്പോൾ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവുണ്ട്, അപ്പോൾ കുറച്ചേശ്ശായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ബാറ്ററിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചേക്കണ നാളികേരവും പിന്നെ ഈ നാളികേരക്കൊത്തിൻ്റെയും ചുവന്നുള്ളിയൊക്കെ വറുത്ത് വെച്ചിട്ടില്ലേ അതിൻ്റെ മിക്സും കൂടി കുറച്ച് ചേർക്കാം. ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് നാളികേരക്കൊത്തിന്റെ മിക്സ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പ് വേണമായിരുന്നു. അപ്പോൾ ആ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇണ്ടേറിയപ്പത്തിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ അത് അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റണ അപ്പമാണ്. അത് പുളിക്കാൻ പാടില്ല, പുളിക്കാത്ത അപ്പമാണ് നമ്മൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് പരത്തുക. അതിൻ്റെ മുകളിൽ നേരത്തെ നമ്മൾ മാറ്റി വെച്ചില്ലേ നാളികേരക്കൊത്തിന്റെ ആ മിക്സ്, അത് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. കുറച്ച് കഴിയുമ്പോൾ സൈഡിൽ കൂടെയൊക്കെ ഞാൻ വെളിച്ചെണ്ണ ഇത്തിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി മുരിഞ്ഞ് വരുമ്പോൾ മറിച്ചിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വീണ്ടും വേവിച്ചെടുക്കുക. അങ്ങനെ വീണ്ടും മറിച്ചിട്ട് കൊടുത്ത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണം കേട്ടോ, അതാ ഈ അപ്പത്തിൻ്റെ ടേസ്റ്റ്. അങ്ങനെ നമ്മുടെ Inderiyappam റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാ അപ്പം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ഐറ്റമായിട്ട് ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.